Yeah, hi all, welcome back to my channel. ഞാനിങ്ങനെ ഫേസ് ടു ഫേസ് ഒരു വീഡിയോ ഇടുന്ന ആദ്യമായിട്ടാട്ടോ. അപ്പം എനിക്കിപ്പം ഞാൻ കുറേ ആയി ഈ സോഷ്യൽ മീഡിയ ഇപ്പോൾ തുറന്നാൽ തന്നെ കാണാൻ സാധിക്കും, നിങ്ങളത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, നിങ്ങളുടെ കുട്ടികൾക്ക് അത് കൊടുക്കരുത്, ഇത് കൊടുക്കരുത്, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്. ഞാനങ്ങനെ കുറേ വീഡിയോസ് ഞാനിങ്ങനെ കാണുന്നു. പ്രത്യേകിച്ച് ഞാനൊരു മദർ ആയതുകൊണ്ട് തന്നെ, ഒരു 2 വയസ്സുള്ളൊരു കുട്ടിയുടെ അമ്മ ആയതുകൊണ്ട് തന്നെ ഞാനിങ്ങനത്തെ വീഡിയോസ് കുറേ ഞാൻ സെർച്ച് ചെയ്ത് കാണാറുണ്ട്. പിന്നെ ഞാൻ തന്നെ ആലോചിച്ചു, അതിൻ്റെ അകത്തെല്ലാം നിങ്ങളത് കൊടുക്കരുത്, ഇത് കൊടുക്കരുത്, ചോക്ലേറ്റ് കൊടുക്കരുത്, അല്ലെങ്കിൽ തന്നെ മിഠായി കൊടുക്കല്ല്, അങ്ങനെ കുറേ കുറേ ഞാൻ കണ്ടു, മൈദ കൊടുക്കരുത്, അങ്ങനെ കുറേ കണ്ടു. അപ്പം ഞാനും അതൊക്കെ തന്നെ ഫോളോ ചെയ്തു. പക്ഷേ ഞാനൊരു കറക്റ്റ് ഒരു 6 മാസം കുട്ടികൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഫോളോ ചെയ്ത് ബ്രസ്റ്റ് മിൽക്ക് തന്നെ കൊടുത്ത് അങ്ങനെ ഞാൻ ഭയങ്കര ഷുഗറൊക്കെ അവോയ്ഡ് ചെയ്ത് അതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു, നമ്മുടെ കുട്ടിക്കാലം ഇങ്ങനെ ആയിരുന്നോ? നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ അത് തന്നില്ല, ഇത് തന്നില്ല, മൈദ തന്നില്ല, മുട്ടായി തന്നില്ല, അങ്ങനെ ആയിരുന്നോ? ഞാനങ്ങനെ ചിന്തിച്ചു. കാരണം എത്ര നമ്മളിപ്പോൾ എന്തോരം സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താലും ഫുൾ ഇത് തന്നെ വരുന്നു, നമ്മളത് കൊടുക്കരുത്, ഇത് കൊടുക്കരുത്, ഭയങ്കര ഒരു സ്ട്രിക്റ്റ് ഡയറ്റ് അവരെ ഫോളോ ചെയ്യിപ്പിക്കുന്ന പോലെ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് തോന്നി. ഞാനിത് എല്ലാവരുടെയും തോന്നലായിരിക്കണം എന്നില്ല, പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് അത് തോന്നി. അപ്പം ഞാൻ ചിന്തിച്ചു, എൻ്റെ അപ്പ വൈകുന്നേരം, എൻ്റെ അപ്പ പോലീസിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അപ്പ ഒരു 5 മണി 6 മണിയാവും വീട്ടിൽ വരുമ്പോൾ. അപ്പോൾ അപ്പാടെ കയ്യിൽ എന്നും ഒരു പൊതി കാണും. അപ്പോൾ എൻ്റെ അപ്പ ഇങ്ങനെ ബേക്കറി കയറിയിട്ട് ചോദിക്കും, എന്താ മേടിച്ചു കൊണ്ട് വരണ്ടേ? അപ്പോൾ ഞങ്ങൾ കേക്ക് പറയും. ചില സമയത്ത് ഒരു സ്പെഷ്യൽ കേക്ക്, ഒരു കോണാകൃതിയിലുള്ളൊരു കേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കുറ്റി കേക്ക്, അങ്ങനത്തെ കുറച്ച് സ്പെഷ്യലായിട്ട് നമ്മുടെ ആ സമയത്ത് കിട്ടുന്ന കുറേ കേക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ചില സമയത്ത് അപ്പ കപ്പ ബിരിയാണി മേടിച്ചിട്ട് വരും, പൊറോട്ട മേടിച്ചിട്ട് വരും. അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങളും വളർന്നത്. ഞങ്ങളുടെ ഹെൽത്തിനൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പം അത് എന്നുമല്ല, വല്ലപ്പോഴും. പക്ഷെ അപ്പയുടെ കയ്യിൽ എന്നും ഒരു പലഹാരം കാണുമായിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ചു, എനിക്കിപ്പോഴും അത് ഓർമ്മയുണ്ട്, അപ്പം എന്തായിരുന്നു അന്ന് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു രുചിയും മണവും, എന്താ പറയുക, നമുക്കൊരു സ്പെഷ്യലാണ്, അതൊരു പ്രത്യേക ഒരു സ്പെഷ്യലായിട്ടുള്ള രീതിയിലുള്ളതാണല്ലോ. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾ കുട്ടികൾക്ക് എല്ലാം കൊടുക്കണം, ഇങ്ങനെ എല്ലാം അൺഹെൽത്തി എല്ലാ ദിവസവും എന്നല്ല, എന്തും അമിതമായാൽ അമൃതവും വിഷം. അതിപ്പോൾ ഫുള്ള് പ്രോട്ടീൻ തന്നെ കൊടുത്തോണ്ടിരുന്നാലും അത് വിഷമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം നമ്മളാണെങ്കിൽ തന്നെ എപ്പോഴും 24 അവേഴ്സും വെച്ചാൽ എല്ലാ ടൈമും ഈ ഹെൽത്തി ഫുഡ് തന്നെ കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നില്ലേ? സെയിം ഞാൻ എൻ്റെ മോനെക്കുറിച്ച് ആലോചിച്ചു. അവന് ഞാൻ ഇപ്പോഴും ഈ ഇത് തന്നെ ചോക്ലേറ്റ്സ് ഒന്നും കൊടുക്കാണ്ട്, ഞാനതൊന്നും ഒരു വയസ്സ് വരെ അവന് ഒരു ചോക്ലേറ്റ് ഞാൻ കൊടുത്തിട്ടില്ല, ഒരു സ്വീറ്റ്സും ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം അവനും അത്ര ബോറടിച്ച് തുടങ്ങിയ പോലെ എനിക്ക് ഫീലായി. പിന്നെ ഞാൻ വിചാരിച്ചു, എൻ്റെ മോൻ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് അറിഞ്ഞിരിക്കണം. ഈവൻ ചോക്ലേറ്റ് ആയാലും കിൻഡർ ജോയ് ആയാലും പിസ്സ, ബർഗർ, അങ്ങനെ എല്ലാത്തിൻ്റെയും ടേസ്റ്റ്, ഈവൻ ചിപ്സ് ആയാലും അവൻ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് അറിഞ്ഞിരിക്കണം എന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നി. എന്നും പറഞ്ഞ് ഞാൻ നിങ്ങളോടിപ്പം എല്ലാ ദിവസവും പെപ്സി, എല്ലാ ദിവസവും കൊക്കക്കോള അങ്ങനെ കൊടുക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
മനസ്സിലായല്ലോ, നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് അവർക്ക് വലുതാകുമ്പോൾ പറയാൻ സാധിക്കണം, എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അപ്പ വൈകുന്നേരം വരുമ്പം ജോലി വിട്ട് വരുമ്പോൾ എനിക്കിത് കൊണ്ടുവരുമായിരുന്നു, എനിക്ക് ആ ഫുഡ് ഭയങ്കര സ്പെഷ്യലാകണം ആണ് എന്ന് എൻ്റെ മോൻ പറയണം. അല്ലാണ്ട് ഞാനിപ്പം തന്നെ അവന് ഒത്തിരി സ്ട്രിക്റ്റ് ഡയറ്റ് കൊടുത്തിട്ട് അവന് ഭയങ്കര ഹെൽത്തിയാക്കി അവൻ്റെ ഒരു കുട്ടിക്കാലത്തിൻ്റെ ഒരു സ്വീറ്റ് മെമ്മറീസ് നഷ്ടപ്പെടുത്തുന്ന പോലെ എനിക്ക് പേഴ്സണലായിട്ട് ഫീലായി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിച്ചത്. കാരണം എത്ര പേര് ഇതിനെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഞാനിതിന് തീർത്തും എതിരെന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണല്ലോ. എന്നാലും എനിക്ക് ഇതിനോട് ഞാൻ വിയോജിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഇതിൽ നമ്മൾ കുട്ടികൾക്ക് ഷുഗറേ കൊടുക്കാൻ പാടില്ല, വൈറ്റ് ഷുഗർ ഭയങ്കര ഡേഞ്ചറാണ്. ഇപ്പം ഞാനും നിങ്ങളും നമ്മുടെ കാരണവന്മാരും എല്ലാവരും ആ വൈറ്റ് ഷുഗർ ആണ് കഴിച്ചുകൊണ്ടിരുന്നത് അല്ലേ? എന്നും പറഞ്ഞ് ഞാൻ കുട്ടികൾക്ക് ഓവറായിട്ട് കൊടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അത്യാവശ്യം ചെറിയൊരു മധുരം അവർക്കും ആ ഒരു ചെറിയൊരു സ്വീറ്റ്നെസ് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ഓഫ് കോഴ്സ് ഇപ്പോൾ അതിന് പകരം നമുക്ക് ഡേറ്റ്സ് പൗഡർ അങ്ങനെ ഓപ്ഷണലുണ്ട്. എന്നാലും അതും ഒരു എന്താ പറയുക, പാർട്ട് ഓഫ് നമ്മുടെ ഫുഡാണ്. നമ്മളിപ്പം കേക്ക് കൊടുത്താലും ബേക്കറിയൊക്കെ അവർക്ക് കഴിക്കണമെന്ന് ആഗ്രഹം കാണും. അപ്പം ഞാൻ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഹെൽത്തി എപ്പോഴും നല്ലതാണ്, എന്നാലും എല്ലാവരും ഈ ഒരു ഫുഡ് ഇങ്ങനെ ഈ ലോകത്തുണ്ട് എന്നവരറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നി. ഇത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. എത്ര പേര് അതിനോട് യോജിക്കും എന്നറിയത്തില്ല. അപ്പം എൻ്റെ മോൻ അത്യാവശ്യം ഹെൽത്തിയാണ് ബൈ ഗോഡ് ഗ്രേസ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ ഭയങ്കര ഹെൽത്തി ഹെൽത്തി എന്നും പറഞ്ഞ് അവരുടെ ഒരു കുട്ടിക്കാലത്തെ കുറച്ച് സ്വീറ്റ് മൊമെൻറ്റ്സ് നമ്മൾ നശിപ്പിക്കരുത്. കുറച്ചൊക്കെ ഇങ്ങനെ ഒരു ഇപ്പം ഇതാണ് ചോക്ലേറ്റ്, ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമെങ്കിലും അവർക്ക് നമുക്ക് കുറച്ച് ചോക്ലേറ്റ്സും കുറച്ച് അങ്ങനത്തെ കുറച്ച് ഫുഡൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നും ഈ ഒരു ഫുൾ ടൈമും ഈ ഹെൽത്തി ഫുഡ് കൊടുക്കുന്നതിന് പകരം മാസത്തിലൊന്നോ അല്ലെങ്കിൽ ഒന്ന് ആഴ്ചയിലൊന്നോ എപ്പോഴെങ്കിലും അവർക്ക് ഈ ബേക്കറി ഐറ്റംസും അങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന ചില തിങ്സൊക്കെ അവർക്കും കൊടുക്കുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. Because ഞാൻ കുറേ വീഡിയോസ് ഇങ്ങനെ കുറച്ച് നാളായിട്ട് എനിക്കിങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കുകയാണ്, കുട്ടികൾക്ക് അത് കൊടുക്കരുത്, ഇത് കൊടുക്കരുത്, അങ്ങനെ ഹെൽത്തിയോടൊപ്പം തന്നെ കുറച്ച് അവർക്ക് ജങ്ക് ഫുഡും കൊടുത്ത് അവർക്ക് ഇതാണ് ഈ ജങ്ക് ഫുഡ് എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് തോന്നി. ഇതിപ്പോൾ അവരുടെ ഹെൽത്ത് നശിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയുന്നൊന്നുമല്ല. വല്ലപ്പോഴും ഒരു ചോക്ലേറ്റോ അല്ലെങ്കിൽ ഒരു കോലിമുട്ടായിയൊക്കെ കഴിച്ചെന്നോർത്ത് അവരുടെ ഹെൽത്തിനൊന്നും പറ്റാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു അറിവിൽ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ മാത്രം ഒരു ഒപ്പീനിയനാണ്. അപ്പം എത്ര പേര് അതിനോട് യോജിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. യോജിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഫോളോ this, അത്രേ എനിക്ക് പറയാനുള്ളൂ.